അപ്പോൾ എല്ലാവരും കാത്തിരുന്നത് ഒരേ ഒരാൾക്ക് വേണ്ടി മാത്രമാണ്, the one and only Renu Sudhi. അതെ, രേണു സുധി 18-ാമത്തെ കണ്ടസ്റ്റൻ്റായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരും മുമ്പ് റിയാക്ഷൻ വ്ളോഗൊക്കെ ചെയ്തവർ മുഴുവൻ പറഞ്ഞത് ഇവള് ബിഗ് ബോസിൽ വരുമ്പോൾ രേണു സുധിയുടെ പേര് മാറ്റി രേഷ്മ തങ്കച്ചൻ എന്ന് തന്നെയുള്ള ഒറിജിനൽ നെയിം കൊടുക്കണമെന്നായിരുന്നു. പക്ഷേ രേഷ്മ തങ്കച്ചൻ എന്നല്ല, രേണുവിനെ രേണു സുധി എന്ന് തന്നെയാണ് ലാലേട്ടൻ അഭിസംബോധന ചെയ്തത്. സോഷ്യൽ മീഡിയ തുറന്നാൽ നിങ്ങളെയാണല്ലോ കാണുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അതുമാത്രമല്ല, സുധിയെ അറിയായിരുന്നു, നല്ലൊരു കലാകാരനായിരുന്നു എന്നൊക്കെ ലാലേട്ടൻ പറയുകയാണ്. എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ കളിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനായിട്ട് തന്നെ നിന്ന് കളിക്കും ലാലേട്ട എന്നാണ് നമ്മുടെ രേണു പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, രേണുവിൻ്റെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കാണിച്ചപ്പോൾ കിച്ചുവും രേണുവിൻ്റെ അമ്മ, അച്ഛൻ, അതുപോലെ രേണുവിൻ്റെ സഹോദരി, മകൻ ഋതുലു ആയിരുന്നു ഉള്ളത്. രേണുവിൻ്റെ കൂടെ ഗെയിം കളിക്കാനായിട്ട് വന്നത് രേണുവിൻ്റെ സിസ്റ്ററായിരുന്നു. അതുമാത്രമല്ല, ഈ ബിഗ് ബോസിൻ്റെ എൻട്രി കാർഡ് കിട്ടുമ്പോൾ വളരെ ഇമോഷണലായിട്ട് സുധിയുടെ മുഖത്തേക്ക്, സുധിയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്ന രേണുവിനെയൊക്കെ കാണുന്നുണ്ട്. വീടും എൻ്റെ ഷൂട്ടും ഒക്കെ ഞാൻ മിസ് ചെയ്യുമെന്ന് രേണു പറഞ്ഞു. അപ്പോൾ രേണു പറയുന്നുണ്ട്, എന്തായാലും സുധിച്ചേട്ടനെ ഞാൻ മിസ് ചെയ്യില്ല, കാരണം സുധിച്ചേട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, രേണു ഹൗസിലേക്ക് കയറിയപ്പോൾ നമ്മുടെ മുൻഷി രഞ്ജിത്ത് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ഞാനിപ്പോൾ കുറേ നാളായിട്ട് പ്രോഗ്രാമൊന്നും ഇല്ലാതെ ഞാൻ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്ന് വൈറലാവാനായിട്ട് ഞാൻ രേണുവിൻ്റെ കൂടെ ഒരു റീലോ ഫോട്ടോഷൂട്ടോ ഒക്കെ ചെയ്യാൻ വേണ്ടി രേണുവിനെ തപ്പിയെടുക്കാൻ നടക്കുമായിരുന്നു. അപ്പോഴാണ് രേണു ഇങ്ങോട്ട് വന്നതെന്ന് മുൻഷി രഞ്ജിത്ത് ചെറുതായിട്ടൊന്ന് ട്രോളുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേണുവിൻ്റെ കളികൾ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിനൊരു മുതൽക്കൂട്ടായിട്ട് കണ്ടന്റുകൾ വാരി വിതറുന്നൊരു മത്സരാർത്ഥിയാകട്ടെ രേണു.